സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടിയിലധികം ഉയരത്തിലുള്ള മലമുകളിൽ ഒരിക്കലും വറ്റാത്ത വിശാലമായ കുളവും ക്ഷേത്രവും. ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ കാറ്റൂതിമേട് ആരിലും വിസ്മയം പകരും. റിപ്പോർട്ട് കാണാം.
പ്രകൃതിയൊരുക്കിയ വിസ്മയമാണ് കാറ്റൂതിമേട്ടിലെ വറ്റാത്ത ആമ്പൽക്കുളം. ഇടുക്കി സേനാപതി പഞ്ചായത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തിലധികം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റൂതിമേട്. അൻപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കാറ്റൂതിമേടിന്റെ നെറുകയിൽ അര ഏക്കറോളം വിസ്തൃതിയുള്ള ആമ്പൽക്കുളം. ആമ്പൽക്കുളത്തിൽ തെളിനീര് നിറഞ്ഞു കിടക്കുന്ന കാഴ്ച നാട്ടുകാർക്കെന്നും നന്മ ചൊരിയുന്ന അത്ഭുത കാഴ്ചയാണ്. ഏഴ് പതിറ്റാണ്ട് മുൻപ് മുതൽ തമിഴ് വംശജർ അധിവസിക്കുന്ന പ്രദേശമാണ് കാറ്റൂതിമേട്. വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റക്കല്ലിൽ തീർത്ത സപ്തകന്യകമാരുടെ ഒരു വിഗ്രഹം കാറ്റൂതിമേട്ടിലെ ഈ കുളത്തിൽ നിന്ന് ലഭിച്ചതോടെ പ്രദേശവാസികൾ കുളത്തിന്റെ കരയിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന നടത്തിവരുന്നു. സപ്തകന്യകമാരുടെയും കുളത്തിന്റെയും കാവൽ ദൈവമായി കറുപ്പുസ്വാമിയുടെ വിഗ്രഹവും കുളക്കരയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ജനിച്ച് വളർന്നത് ഇവിടെ തന്നെയാണ്. ഇത് നല്ല ശക്തിയുള്ള ഒരമ്പലമാണ്. ഇവിടുന്ന് വർഷങ്ങളോളായിട്ടും ഇവിടെ വച്ച് ആരാധിച്ച ഒരു ചെറിയ അമ്പലമായിട്ടാണ് ഇത്ര വർഷക്കാലം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഏഴ് വർഷമായിക്കൊണ്ട് ഇവിടെ വലിയ ഉത്സവവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മൂന്ന് വർഷത്തെ ഉത്സവമാണ്. അമ്പത് അറുപത് വർഷത്തിന് മുമ്പ് മന്നാന്മാരാണ് ഇത് വെച്ച് നടത്തിക്കൊണ്ടിരുന്നത്. അവരായിരുന്നു ഇതിൻ്റെ മുൻഗണന എല്ലാം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ പൊതുജനങ്ങളെല്ലാവരും ഏറ്റെടുത്ത് പിരിവ് കൊടുത്ത് ചെറിയ തോതിൽ അമ്പലവും പണിത് ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്ര വരൾച്ചയുണ്ടായാലും ഈ കുളം വറ്റാറില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
தண்ணி வற்றாம குளத்துக்குள்ள எந்த தண்ணி வற்றல, என்றைக்குமே வற்றாது. அதான் தெய்வம் இருக்கிறதுனால எங்களுக்கு எந்த தெய்வமுமே குளம் என்றைக்குமே வற்றாது.
കുളത്തിൽ സൂര്യനോട് കിന്നാരം പറയുന്ന ആമ്പൽപ്പൂക്കളും ഓളപ്പരപ്പിൽ താളം തുള്ളുന്ന സ്വർണ്ണ മത്സ്യങ്ങളും ധാരാളമായുണ്ട്. വിശ്വാസവും മിത്തും ഇടകലർന്ന കഥകളുമായി ഒരിക്കലും വറ്റാത്ത കാറ്റൂതിമേട്ടിലെ ആമ്പൽക്കുളവും പരിസര പ്രദേശങ്ങളും മാറിയിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരത്തിൽ ഒരിക്കലും വറ്റാത്ത കുളവും മേടുമാണ് കാറ്റൂതിമേടിന്റെ എടുത്തു പറയത്തക്ക സവിശേഷത. സപ്തകന്യകമാരുടെ ഈ ക്ഷേത്രവും ഇവിടെ എത്തുന്ന ഭക്തർക്ക് ആനന്ദദായകമായ ഒരന്തരീക്ഷമാണ് പകർന്നു കൊടുക്കുന്നത്. കാറ്റൂതിമേട്ടിൽ നിന്നും ക്യാമറമാൻ ജിജോയ്ക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.